ചില ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമല്ല, സോഷ്യൽ മീഡിയയിൽ ലഭ്യമല്ല. പല സൂപ്പർ താരങ്ങളുടെയും ചില പ്രത്യേക ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും കിട്ടാതെ പോകും. അതെല്ലാം അവർ തന്നെ ബ്ലോക്ക് ചെയ്യും. അത്തരത്തിൽ ബ്ലോക്ക് ചെയ്ത ഒരു മമ്മൂട്ടി ചിത്രമാണ് 1984 പുറത്തിറങ്ങിയ അന്തിച്ചുവപ്പ്. കുര്യൻ വർണ്ണശാലയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. മമ്മൂട്ടിക്കൊപ്പം ശങ്കറും ശക്തമായ വേഷം ചെയ്ത, അല്ലെങ്കിൽ തുല്യ പ്രാധാന്യമുള്ള വേഷം ചെയ്ത ചിത്രം. പക്ഷേ ഈ ചിത്രം നിങ്ങൾ യൂട്യൂബിലോ മറ്റ് ഏത് പ്ലാറ്റ്ഫോമിലോ തിരക്കിയാൽ കിട്ടില്ല. അതിന് കാരണം ഒരുപാടുണ്ട്. മമ്മൂട്ടി ഈ ചിത്രത്തിൽ സ്ത്രീകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്ന ഒരുപാട് രംഗങ്ങളുണ്ട്. നീലച്ചിത്രത്തെ അതിലംഘിക്കുന്ന രംഗങ്ങൾ. അത്തരം രംഗങ്ങളിലൂടെയാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ, അത്തരം രംഗങ്ങളാണ് മമ്മൂട്ടിക്ക് ഈ ചിത്രത്തിൽ ലഭിച്ചത്. മമ്മൂട്ടി മറക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രമാണ് അന്തിച്ചുവപ്പ്. പൊതുവെ സ്ത്രീകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിക്കാൻ മടിക്കുന്ന നടനാണ് മമ്മൂട്ടി. അദ്ദേഹത്തിനൊരു ക്ലീൻ ഇമേജാണ് മലയാള കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അത് അദ്ദേഹം വളർത്തിയെടുത്ത ഒരു ഇമേജാണ്. പക്ഷേ ഈ അന്തിച്ചുവപ്പ്, കുര്യൻ പർണ്ണശാല സംവിധാനം ചെയ്ത അന്തിച്ചുവപ്പ്, അതിലെ കഥ കേട്ടപ്പോൾ മമ്മൂട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, അന്നത്തെ സൂപ്പർ താരമായ ശങ്കറുമൊത്ത് അഭിനയിക്കുമ്പോൾ ശങ്കറിനോടൊത്ത് തുല്യവേഷത്തിൽ അഭിനയിക്കുക എന്നുള്ളത് അന്നത്തെ കാലത്ത് മമ്മൂട്ടിക്ക് വലിയൊരു പ്രിവിലേജായിരുന്നു. കാരണം ശങ്കർ അന്ന് തിളങ്ങി നിൽക്കുന്ന സമയമാണ്. ശങ്കറിൻ്റെ ഒരു കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലം ശങ്കറിനുണ്ടായിരുന്നു മലയാള സിനിമയിൽ. എന്തായാലും അന്തിച്ചുവപ്പ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം, ആ കഥാപാത്രം പല വിധത്തിലുള്ള കാമകേളികൾ ആടുന്നുണ്ട് സ്ത്രീകളുമായി. സ്ത്രീകളുമായി കാമകേളികൾ ആടുന്ന രംഗങ്ങൾ ഒരുപാടുണ്ട് ഈ ചിത്രത്തിൽ. ഈ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ മമ്മൂട്ടിക്ക് വലിയ തിരിച്ചടിയായി മാറി. എന്തായാലും ചിത്രം ഒരു വലിയൊരു വിജയത്തിലേക്ക് പോയില്ല എന്നത് മമ്മൂട്ടിക്ക് ആശ്വാസമായി. കാരണം ഒരുപാട് രതിരംഗങ്ങൾ ഉള്ളതിനാൽ, മമ്മൂട്ടിയും അതിലെ സ്ത്രീ കഥാപാത്രങ്ങളുമായി ഒരുപാട് രതിരംഗങ്ങൾ ഉള്ളതിനാൽ ഈ കുടുംബ പ്രേക്ഷകർ, മമ്മൂട്ടിയുടെ സ്ഥിരം കുടുംബ പ്രേക്ഷകർ ഈ ചിത്രത്തെ അത്ര കണ്ട് ശ്രദ്ധിച്ചില്ല, ഈ ചിത്രത്തെ അവഗണിച്ചു. അതൊക്കെയാണ് സംഭവിച്ചത്. അന്തിച്ചുവപ്പ് 1984 പുറത്തിറങ്ങിയ ചിത്രമാണ്. അതിനുശേഷം കാലം ഒഴുകി ഒഴുകി അങ്ങ് പോയി. മമ്മൂട്ടി വലിയ സൂപ്പർ താരമായി മാറി. മമ്മൂട്ടി ഇന്ത്യയിലെ തന്നെ സൂപ്പർ താരങ്ങളിൽ പ്രമുഖനായി മാറി. വിവിധ ഭാഷകളിൽ അഭിനയിച്ചു. മലയാളത്തിൽ വിവിധ ഭാഷകളിൽ അഭിനയിക്കാൻ, തെലുങ്കടക്കമുള്ള വിവിധ ഭാഷകളിൽ അഭിനയിക്കാൻ മമ്മൂട്ടിക്ക് കഴിഞ്ഞു. അങ്ങനെ അഭിനയിക്കുന്ന ആദ്യത്തെ നടനായും മമ്മൂട്ടിയെ ചരിത്രം വിലയിരുത്തപ്പെട്ടു. തെലുങ്ക് സിനിമയിൽ സ്വാതീകരണം അടക്കമുള്ള തെലുങ്ക് സിനിമയിലൊക്കെ മമ്മൂട്ടി വേഷമിട്ടു. യാത്രയിൽ വേഷമിട്ടു. മമ്മൂട്ടി തൻ്റെ ജൈത്രയാത്ര ഈ 72-ാം വയസ്സിലും തുടരുന്നു. പക്ഷേ തൻ്റെ ജൈത്രയാത്ര തുടരുമ്പോൾ മമ്മൂട്ടി അന്തിച്ചുവപ്പ് എന്ന ചിത്രത്തെ മറയ്ക്കാൻ അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്നു. കാരണം മമ്മൂട്ടിയുടെ പ്രേക്ഷകർക്ക് ആ ചിത്രം വേണ്ട. മമ്മൂട്ടിയും സ്ത്രീകളുമായി രതിക്രീഡകളാടുന്ന രംഗങ്ങൾ അവർക്ക് വേണ്ട. അതുകൊണ്ട് ആ ചിത്രത്തെ അവർ തിരസ്കരിച്ചു അന്ന്. ഇപ്പോൾ യൂട്യൂബിൽ പോലും ആ ചിത്രമില്ല. മറ്റൊന്ന് കുര്യൻ വർണ്ണശാല എന്ന ഡയറക്ടറാണ്. അദ്ദേഹം ഒന്നും ഒന്നുമാകാതെ പോയി.